നിങ്ങളുടെ പങ്കാളിയുമായി കലഹം പതിവാണോ? എങ്കിൽ ഈ വഴികളൊന്ന് പരീക്ഷിച്ചു നോക്കൂ. ഈ വിഷയമാണ് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. പലരോടും സംസാരിക്കുമ്പോൾ നിങ്ങൾ തുടർച്ചയായി തെറ്റിദ്ധരിക്കപ്പെടാറുള്ളതായി നിങ്ങൾക്ക് തോന്നാറുണ്ടോ? അത് നിങ്ങൾ സ്നേഹിക്കുന്ന ആളുടെ ഭാഗത്തു നിന്നാവുമ്പോൾ വിഷമം ദേഷ്യത്തിലേക്ക് വഴിമാറുന്നതും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. വഴക്കുകൾ പൂർണ്ണമായും ഒഴിവാക്കുക, അല്ലെങ്കിൽ അത് പാതി വഴിയിൽ ഉപേക്ഷിച്ച് മുന്നോട്ട് പോവുക എന്നതാണ് മിക്കവരും സ്വീകരിക്കാറുള്ള വഴി. എന്നാൽ ബന്ധങ്ങളുടെ കാര്യം വരുമ്പോൾ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ മുന്നോട്ട് പോകുന്നത് അത്ര നല്ല കാര്യമല്ല. പരസ്പരം ആക്രമിക്കുന്ന തരത്തിലുള്ള തർക്കങ്ങൾ ഒഴിവാക്കി വ്യത്യസ്തമായ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത് കൂടുതൽ കാര്യക്ഷമമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സഹായിക്കും. അതിലൊന്നാമതായി പങ്കാളിയെ കേൾക്കുക. വ്യക്തികൾ പരസ്പരം കേൾക്കാൻ തയ്യാറാവാത്തതുകൊണ്ടാണ് പല സംസാരങ്ങളും പരാജയപ്പെടുന്നത്. കേൾക്കുന്നതിനേക്കാൾ അപ്പുറത്തയാൾ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നതാണ് പ്രധാനം. സംസാരിക്കാനുള്ള നിങ്ങളുടെ അവസരത്തിനായി കാത്തു നിൽക്കാതെ പങ്കാളി പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അടുത്തതായി കാര്യങ്ങൾ വ്യക്തതയോടെ കാണുക. നിങ്ങളുടെ പങ്കാളി എന്തുകൊണ്ട് ഒരു പ്രത്യേക രീതിയിൽ പെരുമാറുന്നു എന്നതിനുള്ള മറുപടി നിങ്ങൾ ഊഹിച്ചെടുക്കേണ്ടതില്ല. രണ്ടുപേരുടെയും വശത്തു നിന്നും ചിന്തിച്ചും സംസാരിച്ചും കാര്യങ്ങൾ മനസ്സിലാക്കുന്നതാണ് ഏറ്റവും ഫലപ്രദമായ മാർഗം. ഇത്തരത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് സാഹചര്യങ്ങൾക്കനുസരിച്ച് പരിഹാരം കണ്ടെത്താൻ നിങ്ങളെ സഹായിക്കും. അടുത്തതായി ദേഷ്യം ഒന്നിനും പരിഹാരമല്ല. സമ്മർദ്ദം നിറഞ്ഞ സാഹചര്യങ്ങളിൽ ഏറ്റവും ആദ്യം വരുന്ന വികാരങ്ങളിൽ ഒന്നാണ് ദേഷ്യം. എന്നാൽ ആവശ്യമില്ലാത്ത ദേഷ്യം സാഹചര്യങ്ങളെ കൂടുതൽ സങ്കീർണമാക്കാനേ ഉപകരിക്കൂ. ടെൻഷൻ ഉണ്ടാക്കുന്ന സാഹചര്യങ്ങളിൽ നിന്നും മാറി നന്നായി ആലോചിച്ച ശേഷം പ്രതികരിക്കുക എന്നതാണ് ഫലപ്രദമായ മാർഗം. അടുത്തതായി വികാരങ്ങളെ മനസ്സിലാക്കുക. നിങ്ങളുടെ വികാരങ്ങൾ സ്വയം മനസ്സിലാക്കിയാൽ മാത്രമേ നിങ്ങളുടെ പങ്കാളിയെ അത് പറഞ്ഞു മനസ്സിലാക്കാൻ സാധിക്കൂ. ഓരോ സാഹചര്യങ്ങളിലും നിങ്ങളിൽ ഉണ്ടാക്കുന്ന വികാരങ്ങൾ, അതിനോടുള്ള നിങ്ങളുടെ പ്രതികരണം എന്നിവ പങ്കാളി മനസ്സിലാക്കുന്നതിലൂടെ ബന്ധങ്ങളിലെ സങ്കീർണതകൾ കുറയ്ക്കാൻ സാധിക്കും. അടുത്തതായി പോസിറ്റീവ് ആയിരിക്കുക. നിങ്ങളുടെ പോസിറ്റീവ് ചിന്താഗതി പങ്കാളിയെയും അത്തരത്തിൽ ചിന്തിക്കാൻ പ്രേരിപ്പിക്കും. ഏത് തർക്കത്തിനുമൊടുവിൽ നിങ്ങളൊരു പരിഹാരത്തിലെത്തിച്ചേരുമെന്ന് സ്വയം വിശ്വസിക്കുകയും അതിനായി പ്രയത്നിക്കുകയും ചെയ്യുക. ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിനും പകരം പരസ്പരം മനസ്സിലാവുന്ന തരത്തിൽ ആശയവിനിമയം നടത്തുക. ഇവയെല്ലാം നിങ്ങളുടെ ബന്ധത്തിനൊരു പ്രചോദനമായി നിലകൊള്ളും. അപ്പോൾ എപ്പോഴും കലഹിക്കുന്ന പങ്കാളികളാണെങ്കിൽ ഇത്തരം കാര്യങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റു ടിപ്പുകളുമായി മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.